അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുസൽമാന്റെ വീട്ടിൽ പശു ചത്താലും പ്രശ്നമാണ് നമ്മുടെ ഇന്ത്യയിൽ. നമ്മുടെ രാജ്യത്തൊട്ടുക്കും എല്ലായിടങ്ങളിലും ഇപ്പോൾ ചർച്ച നാൽക്കാലികളെ സംബന്ധിച്ചാണ്. ഈയിടെ കുറേ ദിവസങ്ങളായി നിരന്തരം കേൾക്കുന്ന ചില വാർത്തകൾ, പെരുന്നാൾ സാധനങ്ങളും വാങ്ങി വീട്ടിലേക്ക് പുറപ്പെട്ട ഹരിയാനക്കാരനായ 17-കാരനായ ഹാഫിദ് ജുനൈദ് ക്രൂരമായി നിരവധി 20ഓളം ആളുകളുടെ ക്രൂരമായ മർദ്ദനങ്ങൾ കുടുംബത്തിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട്, തൻ്റെ ജ്യേഷ്ഠ അനിയ സഹോദരന്മാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ക്രൂരമായി കൊന്നത് നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിലെ മതജാതി ഭേദമന്യേ ആളുകളെ ചിന്തിപ്പിക്കുവാൻ പ്രേരണയായി എന്നത് വലിയ സന്തോഷം നൽകുന്നു. ഇതുപോലൊത്ത പശുവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരം ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്തപ്പോഴാണ് നമ്മുടെ പ്രധാനമന്ത്രി വളരെ ശക്തമായ ഭാഷയിൽ പശുവിനെ സംരക്ഷിച്ചുകൊണ്ട് മനുഷ്യനെ കൊല്ലരുത് എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ ആരും ചോദ്യം ചെയ്യേണ്ടതില്ല. പ്രധാനമന്ത്രി അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കി മാധ്യമങ്ങളിൽ അതിങ്ങനെ വലിയ വാർത്തയായി വന്നപ്പോഴാണ് ജാർഖണ്ഡിൽ അലീമുദ്ദീൻ എന്ന അസ്ഗർ അൻസാരി എന്ന ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു മുസ്ലിമായ സുഹൃത്ത് ഇന്നലെ വീണ്ടും തല്ലിക്കൊല്ലപ്പെട്ടത്. പശു സംരക്ഷകരുടെ തല്ലേറ്റ് കൊല ചെയ്യപ്പെട്ടു. 2 ദിവസം മുമ്പാണ് പത്രങ്ങളിലൊക്കെ നമ്മൾ വായിച്ച മറ്റൊരു വാർത്ത, ക്ഷീരകർഷകനായിരുന്ന ഉസ്മാൻ അൻസാരി എന്ന് പറയുന്ന ഒരു സുഹൃത്ത് തൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ചത്തുകിടക്കുന്ന പശു, അദ്ദേഹം പാലുൽപാദിപ്പിക്കുന്ന കന്നുകളെ പോറ്റി അദ്ദേഹം ജീവിക്കുന്ന ഉപജീവനം നടത്തുന്ന ഒരു മുസൽമാനാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ചത്തുകിടക്കുന്ന പശു, പശു സംരക്ഷകരെന്ന് പറയുന്ന ചില ആളുകൾ ആ പശുവിൻ്റെ ചത്ത പശുവിൻ്റെ തലയറുത്തു. എന്നിട്ട് അദ്ദേഹത്തെ ആക്രമിക്കുകയും വീടിന് തീവെക്കുകയും ചെയ്തു. 100-ലേറെ പോലീസുകാർ കാവൽ നിന്നുകൊണ്ട് ഒരു പ്രദേശത്തിൻ്റെ മുഴുവൻ ക്രമസമാധാനം തകർന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതിനേക്കാളും വലിയ രാജ്യദ്രോഹം ഇനി എന്താണ് നമ്മുടെ രാജ്യത്ത് നടക്കാനുള്ളത്? രാജ്യദ്രോഹം രാജ്യദ്രോഹമെന്ന് മുദ്ര കുത്തിയിട്ട് നിസ്സാര കാരണങ്ങളുടെ പേരിൽ ജീവിതാന്ത്യം വരെ ജയിലിലിറക്കപ്പെട്ട അനേകം ചെറുപ്പക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്. ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. മനുഷ്യാവകാശ പ്രവർത്തകരും അതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടവരുമൊക്കെ നിരന്തരമായി സംവദിക്കുന്ന, സംസാരിക്കുന്ന, പ്രതികരിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ ഒരു നാടിൻ്റെ ഭരണഘടനയ്ക്ക് പരിഗണന കൊടുക്കാതെ ഒരു രാജ്യത്തിന്റെ നിയമപാലനത്തിന് പരിഗണന കൊടുക്കാതെ നിയമം കയ്യിലെടുക്കാൻ ഒരു പറ്റം ആളുകൾ വരികയും ഒരു വിഭാഗം മതവിഭാഗത്തെ ഒറ്റക്കൊറ്റ തിരിഞ്ഞ് ആക്രമിക്കുകയും ചെയ്യുന്ന, നാട്ടിൻ്റെ സത്യം കെടുത്തുന്ന കലാപങ്ങൾക്ക് വീര്യം കൂട്ടുന്ന പ്രവൃത്തിയേക്കാളും വലിയ രാജ്യദ്രോഹം പിന്നെ എന്താണുള്ളത്? പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയെ സ്വാഗതം ചെയ്യുമ്പോഴും ഈ രാജ്യത്ത് നടക്കുന്ന പ്രതിഷേധങ്ങളെയെല്ലാം നമ്മൾ അംഗീകരിക്കുമ്പോഴും രാജ്യം ലോകരാജ്യങ്ങളുടെ മുന്നിൽ പോലും തീർച്ചയായും വഷളാവുന്ന ഷെയിം ഷെയിമെന്ന്, നാണക്കേട് നാണക്കേട് എന്ന് ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും വിളിച്ചു പറയാൻ പോന്ന ഈ വളരെ മോശമായ നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാവിന് തൊട്ടുകളിച്ചുകൊണ്ടുള്ള ഈ തീവ്രവാദികളായ വർഗീയവാദികളുടെ നീക്കങ്ങളെ ചെറുക്കാൻ കർശനമായ ശിക്ഷാ നടപടികളാണ് ആവശ്യമായുള്ളത്, അനിവാര്യമായുള്ളത്. കാരണം ഉസ്മാൻ അൻസാരിയുടെയും അലീമുദ്ദീൻ അതുപോലെ അസ്ഗർ അൻസാരിയുടെയും അതുപോലെ ഹാഫിദ് ജുനൈദ് എന്ന് പറയുന്ന 17-കാരനായ കൗമാരപ്രായക്കാരന്റെ കൊലപാതകങ്ങളെയും അക്രമങ്ങളെയും എത്ര എത്ര ലാഘവ ബുദ്ധിയോടുകൂടെയാണ് പോലീസുകാരിൽ ചിലവർ കൈകാര്യം ചെയ്യുന്നത്. ട്രെയിനിലെ സീറ്റ് തർക്കമാണെന്ന് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതൊരു ഗോ സംരക്ഷണത്തിന്റെ പേരിലുള്ള ആക്രമണമല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമുണ്ടായെങ്കിലും രാജ്യം ഉണർന്നുകൊണ്ടിരിക്കുന്നു എന്നതിൽ സന്തോഷമുണ്ട്. കാരണം ജന്തർ മന്ദിർ എന്ന് പറയുന്ന ഡൽഹിയിലെ നിരവധി സമരങ്ങളുടെ കൊടുങ്കാറ്റുകൾ അടിച്ചു വീശിയ, രാജ്യത്തെ പലവരെയും തിരുത്താൻ കാരണമായ നിരവധി സമരങ്ങൾക്ക് നാന്തി കുറിക്കപ്പെട്ട ജന്തർ മന്ദിറിൽ കഴിഞ്ഞ ദിവസം ഒരുമിച്ച് കൂടി ആയിരങ്ങൾ, അതിൽ മഹാഭൂരിപക്ഷവും മുസ്ലിമീങ്ങളായിരുന്നില്ല. മനുഷ്യ ഇന്ത്യയായിരുന്നു അവിടെ സംഗമിച്ചിരുന്നത്. അതെ, കുറച്ച് താമസിച്ചു പോയിരിക്കുന്നു നാം പ്രതികരിക്കാൻ. പ്രതികരണങ്ങളാണ് ആവശ്യം. ഇരട്ട നീതിയുടെ പേരിൽ രാജ്യത്ത് പലതും ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്ത പലതും ഈയിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഗവൺമെന്റ് നാൽക്കാലികളുടെ കശാപ്പ് അഥവാ അറവുശാലകളുടെ നിരോധനവും അല്ലെങ്കിൽ നിയന്ത്രണവുമായുള്ള ഓർഡിനൻസ് പുറപ്പെടുവിച്ചതിന് ശേഷമാണ് നമ്മുടെ രാജ്യത്ത് കൂടുതൽ കൂടുതൽ ഈ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പശു എന്നുള്ളത് ചില ആളുകൾക്ക് തീർച്ചയായും ബഹുമാനമുള്ള ഒരു നാൽക്കാലിയാവാം. പശു എന്ന് പറയുന്ന നാൽക്കാലികളിൽ ഒരു ഐറ്റം മാത്രമാണ് ഈ രാജ്യത്തെ ഹിന്ദുക്കൾ ആരാധിക്കുന്നു അല്ലെങ്കിൽ ആദരിക്കുന്നു എന്ന് പറയുന്നത്. പശുവിലെ എരുമയുടെ പെണ്ണും ആണും, ഇനി പശു എന്ന് പറയപ്പെടുന്ന പെൺ മൃഗമാകുന്ന അമ്മ പാല് നൽകുന്ന ആ മൃഗമല്ലാത്ത എല്ലാം അതെല്ലാം അതിന് പുറത്താണ്. ആ ഒരു മൃഗം മാറ്റിവെച്ചാൽ ബാക്കി ധാരാളം മൃഗങ്ങളുണ്ട് ഇവിടെ നാൽക്കാലികളുടെ കൂട്ടത്തിൽ. മൂരിയും എരുമയിലെ ആണും അതുപോലെ തന്നെ പോത്തും പെണ്ണും അടക്കമുള്ള ജാതികളെല്ലാം അതൊന്നും ഹൈന്ദവ മതവുമായി ബന്ധപ്പെട്ടവരാചരിക്കുന്നതല്ല. പക്ഷേ നമ്മുടെ രാജ്യത്ത് നിന്ന് നിലനിൽക്കുന്നത് ഒരു നാൽക്കാലികളെയും തൊടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹരിയാനയിലും ജാർഖണ്ഡിലും UP-യിലും ബീഹാറിലും വിവിധ സംസ്ഥാനങ്ങളിലുമൊക്കെ വ്യാപകമാകുന്ന ഗോ സംരക്ഷണത്തിന്റെ പേരിലുള്ള ഹീനമായ തീവ്രവാദ വർഗീയ കാഴ്ചപ്പാടുകൾ തിരുത്തിയിട്ടില്ലെങ്കിൽ അപകടമാണ്. ഇവിടെ ഒരു കാര്യം കൂടെ നാം മനസ്സിലാക്കണം. വിവേകാനന്ദ സ്വാമികൾ എന്ന് പറയുന്നത് ഹൈന്ദവ നവോത്ഥാന നായകന്മാരിൽ വളരെ പ്രമുഖനാണ്. ലോകമത സംഘ സമ്മേളനത്തിൽ ചിക്കാഗോയിലെ വിശ്വപ്രസിദ്ധമായ പ്രസംഗത്തിലൂടെ ലോകത്ത് മതസൗഹാർദ്ദത്തെക്കുറിച്ച് വാചാലനായ ഒരു യുവ സ്വാമി ഇന്ത്യയിലെ യുവജന ദിനം ആചരിക്കുന്നത് അദ്ദേഹത്തിന്റെ പേരിലാണെങ്കിൽ, ഒരുപറ്റം ഇന്ത്യയിലെ യുവജനങ്ങൾ അദ്ദേഹത്തിന്റെ ഫോട്ടോയും പ്രതിമയും മുന്നിൽ വെച്ചുകൊണ്ടാണ് അവരുടെ വർഗീയ അജണ്ടകൾ നടപ്പാക്കുന്നതെങ്കിൽ, വിവേകാനന്ദ സ്വാമിയുടെ മുന്നിലേക്ക് ഒരുപറ്റം ഗോ സംരക്ഷവാദികൾ കടന്നു വന്നു. UP-യിൽ നിന്ന്, ഉത്തരേന്ത്യയിൽ നിന്ന്. അവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ സാമ്പത്തികമായി സഹായിക്കണം നിങ്ങൾ. എന്താണ് നിങ്ങളെ സാമ്പത്തികമായി സഹായിക്കേണ്ടത്? നമ്മൾ പശു സംരക്ഷണത്തിന് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സംഘടനയ്ക്ക് സാമ്പത്തിക സഹായം വേണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ ഉത്തരേന്ത്യ അടക്കമുള്ള പ്രദേശങ്ങളിൽ പട്ടിണി കിടക്കുന്ന, വിശക്കുന്ന, രോഗികളായ, വിഷമിക്കുന്ന ധാരാളം ജനങ്ങളുണ്ടല്ലോ, അവരുടെ കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതൊന്നും നമുക്കിപ്പോൾ പ്രശ്നമല്ല. പശു സംരക്ഷണ സംഘടനയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളോട് സഹകരിക്കാൻ എനിക്ക് പ്രയാസമുണ്ട്. മനുഷ്യരഭിമുഖീകരിക്കുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടാവാം നമുക്ക് ബാക്കി പശുവിന് വേണ്ടി നീക്കിവെക്കാം എന്ന് പറഞ്ഞ് തിരിച്ചയച്ച സംഭവം വിവേകാനന്ദ സാഹിത്യ സർവസ്വം 6-ാം ഭാഗത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പറയുന്നത് അദ്ദേഹം അങ്ങനെ പരാമർശിച്ചാലും ഹിന്ദു മതത്തിൽ പശുവിന് പ്രാധാന്യമുണ്ടായാലും ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ അത് മാത്രമല്ല, നാൽക്കാലികളെ തൊടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു കാര്യം കൂടെ നാം ഇവിടെ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ ഇസ്ലാം ലോകത്ത് പഠിപ്പിച്ചത് എന്താണ്? വിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും പ്രബലമായ, ഏറ്റവും വലിയ സൂറത്തിന്റെ ഒരു അധ്യായത്തിന്റെ പേര് പോലും പശു എന്നാണ്, സൂറത്തുൽ ബഖറ. അത് മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു സൂറത്ത്, അല്പം വലുപ്പമുള്ള വലിയ മറ്റൊരു സൂറത്തിന്റെ പേര് അൽ അൻആം എന്നാണ്. ആട്, മാട്, ഒട്ടകങ്ങൾ. ആട് മാട് എന്ന് പറയുന്നത് പശുവും പോത്തും മൂരിയും അതുപോലെ ഈ എരുമയും എല്ലാ വർഗവും പെടുന്നതാണ് അൻആം എന്ന് പറയുന്നത്. അൻആം എന്നൊരു സൂറത്ത് ഖുർആനിലുണ്ട്. ഈ അൻആം എന്ന സൂറത്തിലൂടെയെല്ലാം ഖുർആൻ ലോകത്ത് വിശദീകരിക്കുന്നത് എന്താണ്? അത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യന്റെ ജീവിതത്തിൽ ആദം നബി അലൈഹിസ്സലാം മുതലുള്ള ഇന്നോളമുള്ള ചരിത്രങ്ങളിൽ കോടാനുകോടി മനുഷ്യരുടെ ജീവിതത്തിന്റെ ഉപജീവനവുമായി ബന്ധപ്പെട്ട ധാരാളം അനുഗ്രഹങ്ങൾ അടങ്ങിയ അള്ളാഹു ഭൂമിയിൽ മനുഷ്യനിക്ക് നൽകിയ വലിയ ഒരു ദൃഷ്ടാന്തമാണ്, അനുഗ്രഹമാണ് നാൽക്കാലികൾ എന്ന് പറയുന്നത്. ആ നാൽക്കാലികളുടെ എല്ലാ ഗുണവും അനുഭവിക്കാനുള്ള പ്രചോദനമാണ് വിശുദ്ധ ഖുർആൻ ലോകത്ത് പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുഅ്മിനൂനിൽ അള്ളാഹു പറയുന്നുണ്ട്, വഇന്ന ലക്കും ഫിൽ അൻആമി ലഇബ്റത്തൻ നുസ്ഖീകും മിമ്മാ ഫീ ബുതൂനിഹാ വലക്കും ഫീഹാ മനാഫിഉ കസീറ വമിൻഹാ തഅകുലൂന വഅലൈഹാ വഅലൽ ഫുൽകി തുഹ്മലൂൻ. വിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങൾക്ക് നാൽക്കാലികളിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്, ചിന്തിക്കാൻ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. എന്താണ് ആ നാൽക്കാലികളുടെ പ്രത്യേകത? നുസ്ഖീകും മിമ്മാ ഫീ ബുതൂനിഹ. നാൽക്കാലികൾ മനുഷ്യനുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അതിൻ്റെ പാലാണ്. അതേ, ക്ഷീരകർഷകൻ പശു സംരക്ഷകരാൽ കൊല ചെയ്യപ്പെട്ട സംഭവം പറഞ്ഞല്ലോ. നാൽക്കാലികൾ മനുഷ്യർക്ക് കൊടുക്കുന്ന പ്രധാന നന്മകളിൽ ഒന്ന് പാല് കൊടുക്കുന്നു എന്നുള്ളതാണ്. പാല് ഉൽപ്പന്നങ്ങളുടെ പേരിൽ ഉപജീവനം നടത്തുന്ന കോടാനുകോടി മനുഷ്യന്മാർ ലോകത്തുണ്ട്. പക്ഷെ കേവലം പാല് കൊടുക്കൽ മാത്രമാണ് ഒരു നാൽക്കാലിയുടെ ദൗത്യമെന്ന് ഖുർആൻ പറഞ്ഞ് അവിടെ വെച്ചില്ല. കാരണം വിശുദ്ധ ഖുർആൻ നാൽക്കാലികളുമായി ബന്ധപ്പെട്ട് മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട മേഖലകൾ എത്ര വികസിച്ചിട്ടുണ്ട് നോക്കൂ. വലക്കും ഫീഹാ മനാഫിഉ കസീറ. ആ മൃഗങ്ങളിൽ, നാൽക്കാലികളിൽ നിങ്ങൾക്ക് ധാരാളം ഉപകാരങ്ങളുണ്ട്. വമിൻഹാ തഅകുലൂൻ, അതിൽ നിന്ന് ആഹരിക്കുന്നുണ്ട്, ഭക്ഷിക്കുന്നുണ്ട്. വഅലൈഹാ വഅലൽ ഫുൽകി തുഹ്മലൂൻ, ആ നാൽക്കാലികളുടെ മുകളിൽ വാഹനം കയറുന്നുണ്ട്, നിങ്ങൾ വാഹനമായി ഉപയോഗിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ തന്നെ മറ്റൊരിടത്ത് പറയുന്നത് കാണാം, അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അൻആമ ലിതർകബൂ മിൻഹാ വമിൻഹാ തഅകുലൂൻ വലക്കും ഫീഹാ മനാഫിഉ വലിത്തബ്ലുഗൂ അലൈഹാ ഹാജത്തൻ ഫീ സുദൂരിക്കും വഅലൈഹാ വഅലൽ ഫുൽകി തുഹ്മലൂൻ. അല്ലാഹു നിങ്ങൾക്ക് നാൽക്കാലികളെ സൃഷ്ടിച്ചു, നിങ്ങൾ അതിൽ വാഹനം കയറാൻ, അതിൽ നിന്ന് നിങ്ങളിൽ ചിലതിൽ നിന്ന് ഭക്ഷിക്കുന്നു, ചിലതിൽ നിങ്ങൾ വാഹനം കയറുന്നു. നിങ്ങൾക്കതിൽ ധാരാളം ഉപകാരങ്ങളുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങളെ പലയിടത്തേക്കും ചുമന്ന് എത്തിക്കാനുള്ള മാധ്യമമാണത്. വഅലൈഹാ വഅലൽ ഫുൽകി തുഹ്മലൂൻ. അതും കപ്പലും നിങ്ങൾക്ക് വാഹനമാണെന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു യാസീനിൽ അല്ലാഹു പറയുന്നത് കാണാം, അവലം യറൗ അന്നാ ഖലഖ്നാ ലഹും മിമ്മാ അമിലത് ഐദീന അൻആമൻ ഫഹും ലഹാ മാലികൂൻ വദല്ലൽനാഹാ ലഹും ഫമിൻഹാ റകൂബുഹും വമിൻഹാ യഅകുലൂൻ വലഹും ഫീഹാ മനാഫിഉ വമശാരിബു ഫലാ യഷ്കുറൂൻ. പാലുണ്ട്, ഉപകാരങ്ങളുണ്ട്, വാഹനമാണ്. അത് മാത്രമാണോ? ഒരു നാൽക്കാലി അറുക്കപ്പെടുമ്പോഴാണ് ജനങ്ങൾക്കത് കൂടുതൽ ഉപകാരപ്രദമാകുന്നത്. നാൽക്കാലികളുടെ കൊമ്പുകളെ കൊണ്ട് കരകൗശല വസ്തുക്കൾ ധാരാളം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഉപജീവനം നടത്തുന്ന ലക്ഷങ്ങൾ ലോകത്തുണ്ട്. നാൽക്കാലികളുടെ തോലുകൊണ്ട് തുകൽ വ്യവസായം അല്ലേ, മനുഷ്യൻ ധരിക്കുന്ന ചെരുപ്പ്, ബാഗ്, അത് മാത്രമല്ല പഴയ കാലങ്ങളിൽ വെള്ളപാത്രവും അതുപോലെ തന്നെ തമ്പുകളും എല്ലാം തുകൽ എന്ന് പറയുന്ന നാൽക്കാലികളുടെ തോലുകൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളായിരുന്നു. അതിൻ്റെ ഫാക്ടറികൾ ധാരാളം ലോകത്തുണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല നാൽക്കാലികളുടെ എല്ലുകൾ അല്ലെ, കശാപ്പ് ചെയ്യപ്പെട്ട നാൽക്കാലികളുടെ എല്ലുകൾ, അതിലൂടെയാണ് വളത്തിന്റെ ഫാക്ടറികൾ ലോകത്തുണ്ടാകുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലും കൊമ്പും തോലും മാംസവും അതുപോലെ തന്നെ നാൽക്കാലി തരുന്ന പാലും അടക്കമുള്ള എല്ലാ വസ്തുക്കളും കൊണ്ട് ഫാക്ടറികൾ ധാരാളമുണ്ടായി. വൈവിധ്യ തൊഴിൽ മേഖലകളുണ്ടായി. അനേകം കോടി മനുഷ്യന്മാർക്ക് ജീവിക്കാനുള്ള സാഹചര്യവും വ്യവസായവും ബിസിനസ്സും നടത്താനുള്ള അവസരമുണ്ടായി. ഇതാണ് വിശുദ്ധ ഖുർആൻ ലോകത്ത് വരച്ചു കാട്ടുന്നതെങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതിനർത്ഥം നമ്മുടെ രാജ്യത്ത് ഹൈന്ദവരായ ആളുകൾ പശു എന്ന നാൽക്കാലികൾ ഒരു ഐറ്റത്തിന് ബഹുമാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ മതത്തിന്റെ അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ വ്രണപ്പെടുത്തുന്നത് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നല്ല. മുസ്ലിമീങ്ങൾ അങ്ങനെ അവരെ വ്രണപ്പെടുത്താറില്ല. ഇനി ഏതെങ്കിലും ഒരാൾ അങ്ങനെ സംഭവിച്ചു എന്ന് വിചാരിക്കുക. പല സംസ്ഥാനങ്ങളിലും ഗോവധം നിരോധിച്ചിട്ടുണ്ട്. അവിടെ നിയമമാണ്, അത് കുറ്റകൃത്യമാണ്. അങ്ങനെ ആരെങ്കിലും നിന്നും അങ്ങനെ സംഭവിച്ചാൽ രാജ്യത്ത് നിയമമില്ലേ, പോലീസില്ലേ, കോടതിയില്ലേ? അവരെ കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് രാജ്യം കൊടുക്കേണ്ട അല്ലെങ്കിൽ നിയമപരമായി ലഭിക്കേണ്ട ശിക്ഷ കൊടുക്കുന്നതിന് ഇവർ ആർക്കും തെറ്റില്ല. അതേസമയം കടിച്ച മാംസം പശുവാണെന്ന് സംശയിച്ചും അറുക്കപ്പെട്ടത് പശുവാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചും അല്ല, ഒരു മുസ്ലിം കർഷകനായ ക്ഷീരകർഷകന്റെ ആ ആലയിലും വീട്ടിന്റെ മുറ്റത്തും ചത്തുകിടക്കുന്ന പശു മറ്റാരോ അറുത്ത് പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുമ്പോ നിജസ്ഥിതി അന്വേഷിക്കാതെ കലാപം കൂട്ടുന്നത് എത്രമാത്രം നാണക്കേടാണ് നമ്മുടെ രാജ്യത്തിന് എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ വർഗീയ കലാപങ്ങളും സംഘട്ടനങ്ങളും ഒക്കെ രാജ്യത്ത് നടക്കുമ്പോഴും ഒരു കാര്യം നമ്മൾ ചിന്തിക്കുക സഹോദരന്മാരെ. ഉടുപ്പിയിലെ ശ്രീകൃഷ്ണ മഠത്തിലെ സദ്യാലയത്തിൽ ഈ കഴിഞ്ഞ റമദാനിൽ ഒരു ഇഫ്താർ നടക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലും അതുപോലെ തന്നെ വൈറലായി വരുന്ന അവിടുത്തെ സ്വാമിയായ സ്വാമി വിശേഷ തീർത്ഥ പെജവാർ മഠാധിപതിയുടെ ഒരു പ്രതികരണമാണ് ഇന്നത്തെ മലയാള പത്രങ്ങളിൽ ചില പത്രങ്ങളിൽ പ്രാധാന്യത്തോടെ വന്നിട്ടുണ്ട്. എന്താണ് സംഭവം? സദ്യാലയം എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തോടനുബന്ധമായി മതരാഷ്ട്ര ഭേദമന്യേ എല്ലാവർക്കും അന്നം വിളമ്പുന്നൊരു കേന്ദ്രമാണ്. ആ സ്വാമി പെജവാർ മഠാധിപതിയുടെ നേതൃത്വത്തിൽ ഒരു ഇഫ്താർ സംഗമം നടത്തി. പക്ഷേ അത് ചില വർഗീയവാദികൾക്ക് പറ്റിയില്ല. അവർ അദ്ദേഹത്തെ ക്രൂശിക്കാൻ തുടങ്ങി. അതിനോട് പ്രതികരിച്ചുകൊണ്ട് ഞാൻ എന്തുകൊണ്ടൊരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു എന്നതിന് മറുപടിയായി പശു സംരക്ഷണത്തിന്റെ പേരിൽ രാജ്യം കലുഷമായി മുന്നോട്ട് പോകുമ്പോ, വർഗീയവാദികൾ ഉറിഞ്ഞു തുള്ളുമ്പോ, പലവർക്കും ജീവിക്കാൻ പോലും പറ്റാതിരിക്കുമ്പോൾ ഇതുപോലത്തെ സ്വാമിമാർ, മതാചാര്യന്മാർ, പെജവാർ മഠാധിപതി എന്ന് പറയുന്നത് ഉടുപ്പി ശ്രീകൃഷ്ണ മഠത്തിലെ പ്രധാന പൂജാരിയാണെങ്കിൽ അദ്ദേഹം വളരെ പ്രശസ്തനാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്താണ് സഹോദരന്മാരെ? അദ്ദേഹം പറഞ്ഞു, രാജ്യത്ത് മതസൗഹാർദ്ദം നിലനിർത്തേണ്ട ബാധ്യത അത് ഹിന്ദുക്കൾക്കാണ്. രാജ്യം മതസൗഹാർദ്ദം തകരുന്ന ഘട്ടത്തിലും അല്ലെങ്കിൽ അതിന് ഭംഗം വരുന്ന സമയത്തിലും ഇടപെടേണ്ട ബാധ്യത ഹിന്ദുക്കൾക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ഇഫ്താർ സംഗമം ഞാൻ നടത്തിയത്. അത് മാത്രം അദ്ദേഹം പറഞ്ഞില്ല, പറഞ്ഞ് അവസാനിപ്പിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, കാരണം ഈ രാജ്യത്തെ ധാരാളം ക്ഷേത്രങ്ങൾക്ക്, ഈ രാജ്യത്തെ ധാരാളം ഒരു കാലത്ത് മഠാധിപതികൾക്ക്, അതുപോലെ അമ്പലത്തിലെ പൂജാരിമാർക്ക്, സ്വാമിമാർക്ക് വലിയ സംരക്ഷണവും സുരക്ഷിതത്വവും നൽകിയവരാണ് മുസ്ലിം സുൽത്താൻമാർ എന്ന് അദ്ദേഹം അടിവരയിടുന്നു. ഇത് വളരെ അടിവരയിടേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് പലപ്പോഴും ഹൈദരലിയെ കുറിച്ചും ടിപ്പു സുൽത്താനെ കുറിച്ചും മുസ്ലിം രാജാക്കന്മാരെ കുറിച്ചുമൊക്കെ അവർ ക്ഷേത്രം തകർത്തവരാണെന്ന്, കൊള്ളയടിച്ചവരാണെന്നൊക്കെ പ്രചരിപ്പിക്കാറുണ്ട്. പക്ഷേ രാജ്യത്തെ നിഷ്പക്ഷമതികളായ ചരിത്രകാരന്മാർ അതിനെയൊക്കെ തിരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഹൈന്ദവ മതാചാര്യനായ പെജവാർ മഠാധിപതി പറയുന്നു, ചരിത്രത്തിലുടനീളം മുസ്ലിം സുൽത്താൻമാരുടെ സംരക്ഷണം സ്വാമിമാർക്ക്, മഠങ്ങൾക്ക്, പൂജാരിമാർക്ക്, മഠാധിപതിമാർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ സംരക്ഷിക്കേണ്ട, മതസൗഹാർദ്ദം സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കാണ്, ഹിന്ദുക്കൾക്കാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചെങ്കിൽ മതപണ്ഡിതന്മാരും മുസ്ലിം മതപണ്ഡിതന്മാരും ക്രിസ്ത്യൻ ചർച്ചിലെ പാതിരിമാരും ഹൈന്ദവ ക്ഷേത്രത്തിലെ പൂജാരിമാരുമാവണം ഈ രാജ്യത്ത് തകരുന്ന മതസൗഹാർദ്ദത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി ശബ്ദിക്കേണ്ടവർ. തീർച്ചയാണ് അധികാര കൊതിയന്മാരും അധികാര കസേരകളിലേക്ക് കുറുക്ക് വഴി തേടുന്നവരെയും തിരുത്താൻ ഈ രാജ്യത്തെ കോടാനക്കോടി മനുഷ്യഹൃദയങ്ങളിൽ ഹിന്ദുക്കളിലും മുസ്ലിമീങ്ങളിലും ക്രിസ്ത്യാനികളിലുമൊക്കെ വളരെ കൂടുതൽ സ്ഥാനവും ഇടവുമുള്ള രാജ്യത്തെ മതമേലധ്യക്ഷന്മാർ യഥാർത്ഥ ചരിത്രം ലോകത്തെ പഠിപ്പിക്കണം, യഥാർത്ഥ വീക്ഷണം ലോകത്തെ പഠിപ്പിക്കണം, യഥാർത്ഥ മതവീക്ഷണം ലോകത്തെ പഠിപ്പിക്കണം. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന് നാണക്കേട് സൃഷ്ടിക്കുന്ന ഈ ഗോ സംരക്ഷണ കൊലപാതകങ്ങൾക്ക് അറുതി വരുത്താൻ രാജ്യത്തുടനീളം സമാധാനപരമായ, രാജ്യം ഇളകിമറിയുന്ന എന്നാൽ സമാധാനപരമായ പ്രതിഷേധങ്ങൾക്ക് വലിയ ഇടമുണ്ടെന്നാ പറയുന്നത്. ഇന്നും അടുത്ത ദിവസങ്ങളിലുമൊക്കെ നടക്കുന്ന പ്രതിഷേധ പരിപാടികൾ അത് വിജയിപ്പിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഇന്ന് SSFന്റെ നേതൃത്വത്തിൽ മുഴുവൻ ഡിവിഷൻ കേന്ദ്രങ്ങളിലും അങ്ങനെ പ്രതിഷേധ ജ്വാലകൾ തീർത്ത് പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ എവിടെയെല്ലാം പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ടോ, ഈ പ്രതിഷേധം നമ്മൾ കണ്ടില്ലെന്ന് നടിച്ചാൽ, നമ്മൾ പ്രതികരിക്കാൻ മടിച്ചു നിന്നാൽ, നമ്മൾ ഇനിയും സമാധാനപരമായിട്ടെങ്കിലും ഈ രൂപത്തിലുള്ള പ്രതികരണങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധ കൂട്ടായ്മകൾ രൂപപ്പെടാതിരുന്നാൽ രാജ്യത്തെ ഭരണാധികാരികളെ തിരുത്താൻ, നിയമപാലകരെ തിരുത്താൻ, കോടതിയെ ശക്തമായി ഇടപെടിക്കാൻ സാധിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.